ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മത്സ്യകന്യകയുടെ കഥയാണേ. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നീലക്കടലിന്റെ ആഴങ്ങളിൽ ഓഷ്യാന എന്ന മനോഹരമായ ഒരു രാജ്യമുണ്ടായിരുന്നു. മുത്തുകളും പവിഴപ്പുറ്റുകളുമൊക്കെ കൊണ്ട് നിറഞ്ഞ മനോഹരമായ ഒരു രാജ്യം. ആ രാജ്യത്ത് നീവ എന്നു പേരുള്ള അതിസുന്ദരിയായ ഒരു മെർമെയ്ഡ് അഥവാ മത്സ്യകന്യക താമസിച്ചിരുന്നു. എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടെ പെരുമാറുന്ന അവളെ കടലിലെ എല്ലാ ജീവികൾക്കും നല്ല ഇഷ്ടമായിരുന്നു. കൂട്ടുകാരോടൊത്ത് കളിച്ചും എല്ലാവരോടും കുശലം പറഞ്ഞും അവൾ കടലിന്റെ ആഴങ്ങളിൽ നീന്തി തുടിച്ചു. പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്നതും അവിടെ സമയം ചിലവഴിക്കുന്നതും അവൾക്ക് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. ഒരു ദിവസം വീട്ടിൽ നിന്ന് അകലെയുള്ളൊരു പവിഴപ്പുറ്റ് സന്ദർശിക്കുവാൻ പോയ നീവ പണ്ടെങ്ങോ മുങ്ങിപ്പോയ ഒരു പഴയ കപ്പലിൽ ഇടറി വീണു. അത്ഭുതത്തോടെ കപ്പലിന്റെ ഭാഗങ്ങൾ നോക്കിക്കണ്ട അവൾക്ക് മണലിൽ ഭാഗികമായി പൊതിഞ്ഞിരിക്കുന്ന തിളങ്ങുന്ന ഒരു ചെപ്പ് കിട്ടി. നീവ അത് ശ്രദ്ധാപൂർവം തുറന്നു. മധ്യഭാഗത്ത് വലിയ തിളങ്ങുന്ന നീലരത്നം പതിച്ച മനോഹരമായ ഒരു മാല. മാലയുടെ ഭംഗി കണ്ട് മദ്യം മറന്നു നിന്ന അവളുടെ മേൽ ഭീമാകാരനായ ഒരു കടൽ സർപ്പം വന്നു വീണു. കടലിലെ നിധികൾ മോഷ്ടിക്കുന്നതിന് കുപ്രസിദ്ധനായ ക്രാക്കൺ എന്നു പേരുള്ള സർപ്പമായിരുന്നു അത്. തന്റേതാണെന്ന് അവകാശപ്പെട്ട് അവൻ ആ മാല ആവശ്യപ്പെട്ടു. മാല കൈമാറുന്നതിന് പകരം നീവ അത് ധൈര്യത്തോടെ നിരസിച്ചു. ക്രാക്കന്റെ അത്യാഗ്രഹവും ക്രൂരതയും തടയാനാവില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. എങ്കിലും തന്റെ ബുദ്ധിയും വേഗതയും കൊണ്ട് അവൾ പെട്ടെന്നുള്ള അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. എന്നാലും ക്രാക്കൻ നീവയെ പിന്തുടർന്നു. വെള്ളത്തിനടിയിലെ ഗുഹകളിലൂടെയും ചെറിയ വനങ്ങളിലൂടെയും അവൾ വളരെ വേഗം പാഞ്ഞു. നീവയുടെ കുറച്ച് ഡോൾഫിൻ സുഹൃത്തുക്കൾ ഇത് കാണുകയും നീവയെ സഹായിക്കുന്നതിനായി ക്രാക്കന്റെ മുന്നിലൂടെ പതിയെ നീന്തുകയും അവന് വേഗത്തിൽ പോകാൻ പറ്റാത്ത വിധം തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു. ക്രാക്കന്റെ ഈ അവസ്ഥ മുതലെടുത്ത് നീവ അതിവേഗം നീന്തി ഓഷ്യാന രാജ്യത്തിലെ ജ്ഞാനിയും ശക്തനുമായ ടൈറ്റൻ രാജാവിന്റെ കൊട്ടാരത്തിലേക്കാണ് അവൾ പോയത്. അവളുടെ കഥ കേട്ട രാജാവ് ക്രാക്കനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. തന്റെ ശക്തരായ ഭടന്മാരെ വിളിച്ചു വരുത്തി നീവയെ പിന്തുടർന്നു വന്ന ക്രാക്കനെ പിടിച്ചുകെട്ടി. അവളുടെ ധീരതയ്ക്ക് ടൈറ്റൻ രാജാവ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ആവശ്യമുള്ള സമയത്ത് ഭയപ്പെടാതെ ധീരത കാണിച്ച നീവ തന്റെ സുഹൃത്തുക്കൾക്ക് പ്രചോദനമായി. അവളെ ഓർത്ത് എല്ലാവരും അഭിമാനിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം, ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ ബൈ.